ഇന്ന് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് ചുമൽ വേദന. ഇതിന് കാരണങ്ങൾ പലതുമാകാം. ശരിയായ കാരണം കണ്ടെത്തി അതിനാവശ്യമായ ചികിത്സ നൽകുകയാണ് പ്രതിവിധി. അതിൽ ഒരു പ്രധാന കാരണമാണ് വാതരോഗം. വാതരോഗം കൊണ്ട് പലർക്കും ചുമൽ വേദന ഉണ്ടാകാറുണ്ട്. അതുപോലെ തന്നെ ഷോൾഡറിൽ പൊട്ടലോ ചതവോ ഉണ്ടെങ്കിലും വേദന അനുഭവപ്പെടാം. സ്നായുക്കൾ, ലിഗമെൻറ്റ്, ഞരമ്പുകൾ എന്നിവയുടെ തകരാർ മൂലവും ഷോൾഡർ വേദന അനുഭവപ്പെടാറുണ്ട്. ചുമലിലെ അസ്ഥികൾ തെന്നിമാറുന്നത് മറ്റൊരു പ്രധാന കാരണമാണ്. ഇത് സാധാരണയായി പലരും കൺ പലരിലും കണ്ടുവരുന്നുണ്ട്. ഇത് കൂടാതെ ഏതെങ്കിലും തരത്തിലുള്ള മുഴകളോ അണുബാധയോ ചുമലിൽ വേദനയ്ക്ക് കാരണമായേക്കാമെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ശരിയായ കാരണം കണ്ടെത്തി അതിൻ്റെ ചികിത്സ നൽകേണ്ടതാണ് ഇതിനുള്ള പ്രതിവിധി. ചില പ്രശ്നങ്ങൾ മരുന്ന് ഉപയോഗിച്ചുള്ള ചികിത്സ വഴി ഭേദമാക്കാൻ കഴിയും. ചിലർക്ക് ഫിസിയോതെറാപ്പി വഴിയും സുഖമാകും. എന്നാൽ ചില സാഹചര്യങ്ങളിൽ ശസ്ത്രക്രിയ, shoulder arthroscopy, shoulder rehabilitation, shoulder മാറ്റിവയ്ക്കൽ എന്നിവ വേണ്ടി വന്നേക്കാം.